ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയുടെ അടുത്തായിട്ട് എരുത്തേമ്പതി പഞ്ചായത്തിലെ RV Puthur എന്ന് പറയുന്ന സ്ഥലത്തെ ദയാ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിലാണുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വന്നതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ചേട്ടൻ 25 കിലോ അരി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിന് മുന്നും വന്നിട്ടുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയതായിരുന്നു. നമ്മൾ വീണ്ടും വന്നത് ആ അരി കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ചുറ്റുപാടും കുറെ പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇവിടെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ വഴിയോരത്തൊക്കെ ഇരിക്കുന്ന വിശന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൂടി നമുക്കൊന്ന് കാണാലോ എന്ന് പറഞ്ഞ് വന്നതായിരുന്നു. നമുക്ക് അവിടെ എന്താണ് കൊടുക്കുന്നത്, അവരുടെ ഫുഡൊക്കെ ഇവിടുന്ന് ഇവരെന്നെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബാ.
എനിക്കാണെങ്കിൽ ഈ സ്ഥലത്തിനെ പറ്റിയോ ഇവിടുത്തെ ആളുകളെ പറ്റിയോ ഒരറിവുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്.
പേരെന്താ?
മയിൽസ്വാമി.
എന്താ?
മയിൽസ്വാമി.
ആ, ഇവിടെ എല്ലാ ദിവസവും വരാറുണ്ടോ ഭക്ഷണം കഴിക്കാൻ?
ഓ. ഏ?
എല്ലാ ദിവസവും വരാറുണ്ടോ ഭക്ഷണം കഴിക്കാൻ?
ഓ. ഓ.
ഒരുപാട് പാവങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സ്ഥലമാണിത്. കാരണം അവരുടെ അന്നം എന്ന് പറയുന്നത് ഈ ഒരു ട്രസ്റ്റാണ്. ഒരുപാട് ആളുകൾ ഇവിടെ കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കൂടുതലും പ്രായമായ ആളുകളാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് വീട്ടിൽ വെക്കാനും കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
അച്ഛാ, പേരെന്താ?
പെരുമാൾ.
എന്താ? പെരുമാൾ.
പെരുമാൾ.
വീടെവിടെ? ഇവിടെ തന്നെയാണ്?
അവിടെ അഞ്ചാം വാർഡില്ല കാമരാജ്.
എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരാറുണ്ടോ?
ഇല്ലല്ല, ഏതോ ദിവസം വരെ കാൽ മൊത്തം കാൽ വയ്യ നടക്കാൻ.
വയ്യേ?
അയ്യോ.
നടന്നിട്ട് തന്നെ വരിക?
മെല്ലെ തടി വടിയുണ്ട്, അങ്ങനെ പിടിച്ചിട്ട് വന്നത്. കാലത്ത് 9 മണിക്ക് അങ്ങനെ മെല്ലെ വന്നത്.
ആ ആ, കാലത്ത് 9 മണിക്ക് വന്നാണ്?
അതെ.
പതിയെ നടന്നു വരുന്നല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് മകനുണ്ട്, പേരക്കുട്ടികളുണ്ട്, കെട്ടികളുണ്ട്.
ആ, അവിടെ ഭക്ഷണത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഭക്ഷണത്തിന് ഞാൻ അവൻ്റെ അടുത്ത് പോവില്ല.
പോവില്ല.
എനിക്ക് ഇപ്പൊ ഞാൻ ഇവിടെ റേഷൻ കടയിൽ അരി കൊടുക്കില്ലേ, അതിന് ഇത്തിരി അടിച്ച് കഞ്ഞി കുടിച്ച് കഞ്ഞി വെച്ച്.
ഉം ഉം. അച്ഛൻ തന്നെ കഞ്ഞി വെച്ച് കുടിക്കാൻ.
വെച്ച്.
വീട് വീട് എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ വരുമോ ഇവിടെ? വരുമോ?
காது கேட்காது.
சாப்பிட வருவேலன்னு கேட்குறாங்க. சோறு வருவேலன்னு கேட்குறாங்க.
വീട്ടിലാരൊക്കെ ഉണ്ട് വീട്ടില്?
ஒருத்தர் நான் வச்சுருந்தேன்.
അമ്മ ഒറ്റയ്ക്കാണോ ഉള്ളത്? വേറെ ആരും ഇല്ലേ? ആ, അപ്പൊ വീട്ടില് ഭക്ഷണമൊക്കെ വെക്കലോ?
இல்லை, இங்கே வந்து வாங்கிக்குவேன்.
ഇവിടെ വന്ന് മേടിക്കും അല്ല, വീട്ടില് വെക്കാറൊന്നുമില്ല. എന്താണ്?
എൻ്റെ മകള്.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ?
ഇരിക്കുന്നു. അമ്മ വാ, വാ. എൻ്റെ മകള് കഴിക്കാൻ
എന്താ പേരെന്താ?
പേരറിയില്ലേ?
എനിക്കറിയില്ല.
കാസു.
കാശു.
Cinema operator Kasu.
Cinema operator ആണോ? ആണോ?
അതിനാണ് വീട് വന്നത്. വീട്ടിൽ വന്ന് അമ്മ മാത്രം, അമ്മയും ഞാനും കൂടി ഇരിക്കണം. മകളുണ്ട്, അവരും പേരക്കുട്ടിയുണ്ട്. അത് രണ്ടും തനിയായിട്ടിരിക്കണം. നമ്മൾ രണ്ടാളും തനിയായിട്ടിരിക്കാനമ്മ. അപ്പോൾ അതും സുഖമില്ലാത്തത്, ഞാനും സുഖമില്ലാണ്ടായിരിക്കുന്നത്. അങ്ങനെ കാട്ടി പോകണം.
എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ അച്ഛൻ വരാറുണ്ടോ?
വരുമ്മ, വന്ന് വരുന്ന അവിടെ എന്ത് ചെയ്യുന്ന, അതുകൊണ്ട് വരും.
വേറെ ജോലി ചെയ്യാൻ വീട്ടിൽ അങ്ങനെ ആരുമില്ല?
ഒന്നുമില്ലമ്മ, ഞങ്ങൾ രണ്ടാളും ചെയ്യണം. അത് പാട്ട് അത് ചെയ്താണ്ട് അതിൻ്റെ പാട്ടിൽ അത് ജോലിക്ക് പോകും.
ആ ആ
വേറെ ഒന്നുമില്ലമ്മ, ഞങ്ങൾ രണ്ടാൾ തന്നെ മുന്നോട്ട്. അപ്പം വടക്ക് ലൈനിലിരിക്കും രണ്ടാളുണ്ട്.
ആ
അവർ തന്നെ തന്നെ പോയി അവർ തിരിഞ്ഞു നോക്കില്ല.
തിരിഞ്ഞു നോക്കുന്നില്ലേ? ആ.
പിന്നെ രണ്ട് പെട്ട കുട്ടി, ഒന്ന് നമ്മുടെ ഇവിടെ തന്നെ ഇരിക്കുന്നത്, പിന്നെ ഒന്ന് വേലം താവളം അവിടെയാണ് കെട്ടിച്ചു കൊടുക്കുക, അവിടെയായിരിക്കുന്നത്.
ഉം ഉം.
ഞങ്ങൾ പെടാതെ പാടുപെടുമ്മ.
അവരാരും നോക്കുന്നില്ല അല്ലേ? അച്ഛനപ്പൊ എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും അല്ലേ?
വരും വരുമ്മ,
വേറെ വഴിയില്ല അല്ലേ?
എന്ത് കാട്ടണമ്മ?
പേരെന്താ?
രത്നം.
രത്ന. വീട് എവിടെയാ?
ഇവിടെ ഇതിനാണ് കോളനി.
ഇതേ നാട്. ഇവിടെ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ വരും.
വരും.
വീട്ടില് ഭക്ഷണത്തിന് വല്ല ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടോ?
വീട്ടില് ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് പറഞ്ഞ് ഇവിടുന്ന് കുറച്ച് വാങ്ങി.
ഓ, അവിടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് മക്കളുണ്ട്, അവരൊക്കെ തനിയായിരിക്കണം, ഞാൻ തനിയെ.
അമ്മ തനിയെ?
തനിയെ.
അതപ്പ അങ്ങനെ തനിയാവാൻ കാരണം എന്താ?
അവർക്ക് എനിക്ക് ഒത്തു വന്നില്ല, അപ്പൊ അവര് തനിയായിരിക്കണം.
വേറെ അമ്മയ്ക്ക് ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ?
ഒന്ന് വീട്ടിൽ പണിക്ക്
വീട്ടു പണിക്ക് പോകും. ഇവിടെ അടുത്ത് തന്നെയാ?
അടുത്ത്.
പെൻഷനൊക്കെ ഉണ്ടോ?
ഇല്ല.
ആ. അപ്പൊ കാലത്തൊക്കെ വീട്ടിൽ തന്നെ ഭക്ഷണം വെക്കാറുണ്ടോ?
ഇല്ല.
വെക്കില്ല. അപ്പൊ കാലത്ത് എന്ത് ചെയ്യും? കഴിക്കും.
കാലത്ത് പണി ചെയ്യുന്നവർക്ക്.
പണി ചെയ്യുന്ന അവിടുന്ന് കഴിക്കും. ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കും. രാത്രിയോ?
രാത്രി ഇവിടെ നിന്ന് ചിലപ്പോ കൊണ്ടുപോകും, ചിലപ്പോ അവിടുന്ന് കിട്ടും.
കിട്ടില്ലേ? അങ്ങനെ ഡെയിലി അങ്ങനെ കണ്ടിന്യൂ ചെയ്യും അല്ലേ?
എപ്പോഴും എപ്പോഴും വരും.
വേറെ എല്ലാ ദിവസവും വരും അല്ലേ?
വരും.
ഭക്ഷണമൊക്കെ നല്ലതല്ലേ?
ഓ സൂപ്പർ.
ആ. ആ. ശാരീരിക ബുദ്ധിമുട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ഷുഗർ, പ്രഷർ,
അസുഖങ്ങൾ? ഷുഗർ ഉണ്ടോ? പ്രഷറുണ്ട്?
അതിന് മാത്രം കഴിച്ചിട്ട്.
ആ ആ. തനിച്ച് താമസിക്കുന്നോണ്ട് അപ്പൊ എന്തേലും ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഓ എന്തെങ്കിലും മനസ്സിൽ എപ്പോഴെങ്കിലും വിചാരിച്ചാൽ ഉറക്കമേ ഇല്ലെന്ന് തന്നെ. അത് ഇതും വിചാരിച്ചിട്ട് ഉറങ്ങാണ്ടേ ഇരിക്കുക തന്നെ. നേരം വെളുക്കുമ്പോഴേ ഉറക്കം വരും.
ഓരോന്നാലോചിച്ച്. ആ
രാത്രി ഒന്നും ഉറക്കമേ ഇല്ല, അത് ഇത് ആലോചിച്ചിട്ട്.
ആ ആ. മക്കൾ എത്ര പേരാ?
മക്കള് രണ്ടാമ്പിള്ളേർ, ഒന്ന് കോയമ്പത്തൂരിലിരിക്കണം, ഇവിടെ ഇരിക്കണം.
കാണാനൊക്കെ വരാറുണ്ടോ?
ഞാൻ വിളിച്ചവര് ഇല്ലെങ്കിൽ ഞാൻ പോയി കാണും.
ആ. കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
കഴിഞ്ഞ കുട്ടിയുണ്ട്, ഒരു കുട്ടി.
കുട്ടികൾ ആണല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ?
കുഴപ്പമില്ലാതെ പോകുന്നല്ലേ?
അത്
ശരി. ഷുഗറൊക്കെ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യും, ഒക്കെ ചെക്ക് ചെയ്യും.
ആ
ടെൻഷൻ അടിക്കണ്ട കേട്ടാ. പേരെന്താ മേഡം?
ഫാത്തിമ ബീവി.
വീട് എവിടെയാണ്?
വീട് ഇവിടെ തന്നെ.
മലയാളമൊക്കെ അറിയണ്ടേ?
എൻ്റെ വീട് മഞ്ഞളൂർ വെട്ടൂരാണ്. അവിടെ നിന്ന് കെട്ടിച്ചിട്ട് വന്നു നിങ്ങളുടെ.
ഇങ്ങോട്ട് കെട്ടിച്ചിട്ടാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് രണ്ട് മക്കളുണ്ട്. ഇപ്പൊ ആരുമില്ല. ഇപ്പൊ ഞാനും ഭർത്താവും മാത്രമേ ഉള്ളൂ.
മക്കളപ്പ എവിടെ?
മക്കളൊക്കെ അവരൊക്കെ മക്കളൊക്കെ വേറെ വേറെ പോയി.
ജോലിയൊക്കെ ഉണ്ടോ?
അവർക്ക് അവർക്കുള്ള ജോലിയുണ്ട്, അവർക്ക് മക്കളുണ്ട്. അപ്പൊ ആരും വരവില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ട്.
വരലൊന്നുമില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും അസുഖമാണ്. ഒരു മാസം 2500 റുപ്യ മരുന്നിന് മാത്രം.
മരുന്നിന് വേണോ?
എനിക്ക് അറ്റാക്ക്, അയാൾക്ക് ഈ ബ്ലോക്ക് എടുത്തിട്ടുണ്ട്. ബ്ലോക്ക് എടുത്തിട്ട് ഇപ്പൊ മരുന്ന് കഴിച്ചപ്പോ കിഡ്നിക്ക് എടുത്തിട്ടിരിക്കുകയാണ്.
അയ്യോ.
ഇപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് പോയി കഴിക്കും, അയാൾക്ക് കൊണ്ടുപോകും. രണ്ട് കാലും വരില്ല, കാതും കേൾക്കില്ല, എവിടെ പോകാനൊന്നും പറ്റില്ല.
ഓ ഉം ഉം.
വെള്ളിയാഴ്ച ഒരു ദിവസം പോയാൽ പോകും, പള്ളിയിൽ പോയില്ല, പള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കും.
ആ ആ.
രണ്ട് കാലം അങ്ങനെ വളഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഇവര് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു പൂജയുണ്ട്. അപ്പൊ ഞാനും പൂജ കാണാൻ വേണ്ടി പോവാണ്. ബാ.
ഇതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് വിഷമവും സങ്കടവും ഒക്കെ കൂടി ഒരുമിച്ച് വരുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. ഈ പൂജയൊക്കെ കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടോ. കാരണം ഇതുവരെ നമുക്കിപ്പോൾ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പൂജ തുടങ്ങുന്നത് തന്നെ. അവരുടെ വിശ്വാസമാണത്. ഒരുപാട് പേര് ഇനിയും ഇപ്പോൾ അവർക്ക് സ്പോൺസർ ചെയ്യാനൊക്കെ മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഒരുപാട് പേരുടെ അന്നമാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് തന്നെ.
ചോറാക്കുന്ന തിരക്കാ. ഇവിടെ തന്നെ അല്ലേ വെക്കലൊക്കെ? രാവിലെ വെക്കോ?
ആ, ഞാൻ രാവിലെ 7 മണിയാകുമ്പോ വരും.
ആ,
വെക്കും.
ചേച്ചി തന്നെയാ?
ആ, ഒറ്റയ്ക്ക് തന്നെയാണ്.
ആ, കറികളും എല്ലാം ചേച്ചി?
എല്ലാം. എല്ലാം.
കറികൾ എത്ര പേരുണ്ടോ ചേച്ചി?
ഒരു സാമ്പാറും ഉപ്പേരി, രസം.
ആ. ആ.
പിന്നെ ഏതെങ്കിലും ഫംഗ്ഷൻ സ്പോൺസർമാരുടെ ആണെങ്കിൽ അന്ന് രണ്ട് കറികൾ അധികം, പായസം, പപ്പടം.
ആ.
അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമായി. ഓരോരുത്തർ പാത്രമായി വന്ന് വെക്കുന്നുണ്ട്. ഫുഡെല്ലാം ഇവരിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
പുറത്തുനിന്നൊരു
സ്റ്റാഫ് പോലും ഇല്ല. അതന്നെയാണ് അതിശയമായ ഒരു കാര്യം. ഈ ട്രസ്റ്റിൻ്റെ ഈ നടത്തുന്ന ഈ ചേട്ടന്മാർ തന്നെയാണ് വിളമ്പിക്കൊടുക്കുന്നതും. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫാമിലി ആയിട്ടാണ്. ഇത് കണ്ടേ, ആ മോളൊക്കെ ദേ ഈ ചേട്ടൻ്റെ മോളാണ്. ഇവരൊരു ഫാമിലി ആയിട്ടാണ് ഇതിനു വേണ്ടി ഇറങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫുഡൊക്കെ വെക്കുന്ന ചേച്ചി ഈ ചേട്ടൻ്റെ സിസ്റ്ററാണ്. ശരിക്കും ഇങ്ങനൊരു ട്രസ്റ്റ് ഉള്ളത് പലർക്കും ഉപകാരമാണല്ലേ. കാരണം ഭക്ഷണം കിട്ടാതെയൊക്കെ എത്ര പാവങ്ങൾ തെരുവിൽ കിടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഓരോ അവസ്ഥകളൂടി ഉണ്ടായിട്ടുണ്ട്. ഇവരെന്ന് പറയുമ്പോൾ അത്രയും പേരുടെ വയറ് നിറയ്ക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. എനിക്ക് ഇഷ്ടം തോന്നിയൊരു കാര്യം, ഈ രണ്ട് മക്കളില്ലേ ഓടി നടന്നാണ് ജോലി എടുക്കുന്നത്. കറി വിളമ്പാനും ചോറ് വിളമ്പാനൊക്കെ അവർക്ക് എന്താ ഒരു ഇൻട്രസ്റ്റാ. അവർക്കിന്ന് സ്കൂളിൽ ലീവാന്നാ പറഞ്ഞത്. ഒഴിവ് സമയങ്ങളിലൊക്കെ അവർ ഇവരുടെ ഒപ്പം വന്ന് സ്പെൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇന്ന് സാമ്പാർ, പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി, രസം അങ്ങനെയായിട്ടാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ ആരെങ്കിലും ഇപ്പോൾ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ രണ്ട് വക കറികൾ, പായസം, പപ്പടം, അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടമാണ്. കറികളൊക്കെ എങ്ങനെയായിരിക്കും?
നന്നായി സൂപ്പറായിരിക്കും.
എങ്ങനത്തെ കറികളായിരിക്കും?
മാറ്റി മാറ്റി വെക്കും. ഓരോ ദിവസവും ഓരോ രണ്ട് പൊരിയില് രണ്ട് വക ഉണ്ടാകും.
ആ ആ
സാമ്പാർ, രസം, പപ്പടം, പായസം എല്ലാമേ ഉണ്ടാവും.
ഓരോ ദിവസം ഓരോത്. ആ ആ പായസമൊക്കെ ഉണ്ടാവോ?
ഉണ്ടാവും.
ആ ആ
ചിലപ്പോ ഒക്കെ എല്ലാം നന്നായി വെക്കും, നന്നായി തരുന്നുണ്ട്. ഞങ്ങളെ നന്നായി നോക്കും.
നോക്കണ്ടേ. വിഷമം വരുന്നുണ്ടോ? എന്തിനാ വിഷമിക്കുന്നത്? വിഷമിക്കണ്ട, വിഷമിക്കൊന്നും വേണ്ടമ്മ. ഇതെല്ലാരും ഇതിപ്പോ നമ്മളില്ലേ ഇങ്ങനെ ചെയ്യുമ്പോ തന്നെ ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാനൊക്കെ വരും. ആ വിഷമിക്കണ്ട, വിഷമിച്ചിട്ട് എന്താ കാര്യം? വേണ്ടമ്മ.
നന്നായി നോക്കും.
അത് അമ്മയ്ക്ക് തനിച്ചാവുമ്പോ വിഷമം വരുന്നതല്ലേ? തനിച്ചിരിക്കുമ്പോ ഓരോന്ന് ആലോചിച്ച് വിഷമം എപ്പോഴും ഇങ്ങനെ വരുന്നതല്ലേ? പോട്ടെ, നോക്കാം, ശരിയാവും. എന്താ ചെയ്യാ. ചേട്ടന്റെ പേരെന്തായിരുന്നു?
മധു.
മതി. നിങ്ങള് ഫാമിലിയാണോ എല്ലാരും?
ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫാമിലി ഉണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്, ഫാമിലിയിലത്തെ എല്ലാവരും ഉണ്ട്, പിന്നെ നമ്മുടെ ഫൈസാറുണ്ട്.
കുട്ടികളൊക്കെ നിൽക്കുന്നത്? ആ ആ അപ്പൊ ആ ആ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 12:30 തൊട്ട് ഒരു 1:30 2 മണി വരയ്ക്കും ഭക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏകദേശം എത്ര പേര് വരും ഇവിടെ കഴിക്കാനായിട്ട്?
ഏകദേശം നമ്മൾക്കൊരു 60 പേരാണ്, 50-60 പേരാണ് ഡെയിലിയുള്ള കണക്കനുസരിച്ച് വരാനുണ്ട്.
കഴിക്കാനായിട്ട്
പിന്നെ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ അത് 100 പേര് 120 പേരൊക്കെ വരും. വിശക്കുന്ന തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരും.
വരുന്നുണ്ടല്ലേ?
ഇതിപ്പോ 2-3 വാർഡുകളിലുള്ള പാവപ്പെട്ടവരാണ് വന്ന് ഭക്ഷണം കഴിക്കുന്നത്.
കഴിച്ചിട്ട് പോകുന്നല്ലേ?
അതിലും പിന്നെ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് നമ്മൾ ഈ പാർസൽ കൊടുത്തേക്കും.
ആ ആ വീട്ടിലോട്ട് കൊടുത്തയക്കല്ലേ?
അത് കുറെ പേർ, അതെ അതെ, വയ്യാത്തവരുണ്ട്, അതെ, അങ്ങനെയുള്ളവർക്ക് കുറച്ച് കൊടുത്തേക്കും.
അതവര് പറഞ്ഞായിരുന്നു. ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് നമ്മളിപ്പോ 2 വർഷം ആയി, 2 വർഷമായി.
ആയല്ലേ? ആ ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഫുഡായിരിക്കും അല്ലേ
അതെ, അതായത് നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ഫുഡാണ് ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്നത്?
അപ്പൊ ദിവസം ഒരു സാമ്പാറെന്നല്ലാണ്ട് എല്ലാ ഐറ്റവും, മുതിര, പിന്നെ വെള്ളപ്പയറ്, ചീരകള്, പപ്പാളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ടാവും. ഓരോ ദിവസത്തേക്ക് ഓരോ വെറൈറ്റി, ഒരു കറി, ഒരു കൂട്ടി കഴിക്കാൻ ഒരു കറി, പിന്നെ ചോറ്, രസം, അങ്ങനെയുള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ സ്പോൺസർമാരുണ്ടെങ്കിൽ അന്നത്തെ ദിവസം 2 കറികൾ, പായസം, പപ്പടം, അങ്ങനെ ഉണ്ടാവും.
ഇവിടെ സ്പോൺസർ ചെയ്യാനൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
വരുന്നുണ്ട് കൂടുതലായിട്ടില്ല. ഇപ്പൊ 2 വർഷമല്ലായിട്ടുള്ള തുടങ്ങിയിട്ട്. ഇപ്പൊ ഈ ഭാഗം ഇതൊരു ഗ്രാമപ്രദേശം, എത്തിപ്പെടാൻ പറ്റാത്തൊരു ഏരിയ. അപ്പൊ ഇങ്ങനെയുള്ള സമയത്തായാലും ഈ അറ്റം, അതും തമിഴ്നാടിന്റെ അറ്റം ആയതുകൊണ്ട് കുറെ പേർക്ക് അറിയാനുണ്ട്.
സ്ഥലം ഇങ്ങനെ അറിയത്തില്ല അല്ലേ?
അറിഞ്ഞ് അതെ സ്ഥലം കറക്റ്റായിട്ട് അറിയില്ല. ഒരു കിഴക്കൻ പ്രദേശത്തിലെ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ. അപ്പോ ഇനിയും അറിയപ്പെടാൻ കുറെ ആൾക്കാരുണ്ട്. അറിഞ്ഞാൽ വരുമ്പോ ഇതാകും. നമ്മൾ കുറച്ചും കൂടി ഇതൊന്ന് വിപുലമാക്കിയിട്ട് മാറ്റണം. ഇനിയും വരാൻ പറ്റാത്ത വീടുകളിൽ തന്നെ കിടക്കുന്ന രോഗികളുണ്ട്. അവർക്ക് ചോറ് എത്തിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകണം. അപ്പൊ അതിനുള്ള കുറച്ചുകൂടി സൗകര്യങ്ങൾ നമുക്ക് ഇന്ന് കാണണം.
കാണണം അല്ലേ? Okay okay.
അതാണ്.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചപ്പോ ഓരോരുത്തരുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്.
അതെ,
അപ്പൊ അവർക്കൊക്കെ വളരെ വലിയൊരു ഉപകാരം തന്നെയാണല്ലേ ഇതിങ്ങനെ കൊടുക്കുന്നതായിട്ട്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എന്ന് വെച്ചാൽ ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ അത് എത്രയും വിലപ്പെട്ടതാണെന്നുള്ളത് ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ടാവല്ലോ.
അതെ അതെ.
അത്രയും പാവപ്പെട്ട ഞങ്ങളുടെ ജനങ്ങൾ മുഴുവൻ ഇവർ മുഴുവൻ എന്താ പറയുക, സ്വത്തിന്റെ ഈ ട്രസ്റ്റിന്റെ ഒരു മുതൽക്കൂട്ടെന്ന് എനിക്ക് പറയാം. അത്രയ്ക്കും പാവപ്പെട്ടവരാണ് മുഴുവനും. പിന്നെ അവർക്കുള്ള കുറച്ച് മെഡിസിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം ചെക്കപ്പ് ചെയ്യും. പക്ഷെ മെഡിസിൻ വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി നമ്മളടുത്ത് നോക്കുന്നുണ്ട്.
ഇവിടെ അതെ അതെ. ഇപ്പൊ ഫുഡിന്റെ മാത്രമാണല്ലേ ഉള്ളു?
അതെ, ഇപ്പൊ ഫുഡും ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടറെ, അതെ, കൺസൾട്ടേഷൻ.
ഡോക്ടറെ കൺസൾട്ട് ചെയ്യും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി വെച്ചാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇങ്ങനൊരു സ്ഥലത്ത് പോയിട്ട് മാക്സിമം അവരുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക.